എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓണം സ്പെഷ്യൽ മധുര പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റോടു കൂടിയും ഒരു മധുര പച്ചടി എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഓണസദ്യയിലെ ഒരു സൂപ്പർ ഐറ്റമാണ് ഈ പറഞ്ഞു വരുന്ന മധുര പച്ചടി. അതിൻ്റെ തനതായ സ്റ്റൈലിൽ ടേസ്റ്റിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ലാതെ എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ മധുര പച്ചടി തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. മധുര പച്ചടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ പൈനാപ്പിൾ കുക്ക് ചെയ്തെടുക്കണം. പൈനാപ്പിൾ ഞാനിവിടെ ഒരു മീഡിയം സൈസ് പൈനാപ്പിൾ ഏകദേശം അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. കനം കുറഞ്ഞ് തിന്നായിട്ട് അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. പൈനാപ്പിളിന് അത്യാവശ്യം വേവുള്ളതാണ്. അതുകൊണ്ട് തിന്നായിട്ട് അരിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത പൈനാപ്പിളാണ്. അതുപോലെ തന്നെ മധുരമുണ്ട് അത്യാവശ്യം. ആദ്യം തന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കണം എന്നുള്ളവർക്ക് ഇത് കുക്കർ ഉപയോഗിച്ച് വേണേലും കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വൺ ഓർ ടു വിസിലിൽ പ്രഷർ കുക്ക് ചെയ്താൽ നമുക്കിത് എളുപ്പത്തിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഞാനിവിടെ ചട്ടിയിലാണ് കുക്ക് ചെയ്യുന്നത്. ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറൊരു ലെവൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് സമയമുള്ളവർക്ക് ചട്ടിയിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അടുത്തതായിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അര ടീസ്പൂൺ തന്നെയാണ് മുളക് പൊടിയും എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലപോലെ എരിവുള്ള മുളക് പൊടി തന്നെയാണിത്. ഇനി ഞാനിതിലേക്ക് അവസാനം വറുത്തിടുമ്പോൾ വറ്റൽമുളക് ചേർക്കുന്നു. അതുകൂടാതെ വേറെ എരിവിന് ആവശ്യമായതൊന്നും ചേർക്കുന്നില്ല, പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മധുരക്കറി ആണെങ്കിലും നമുക്ക് ചെറിയ തോതിൽ എരിവ് ആവശ്യമാണ്. ഇനി നമുക്കിതിലേക്ക് പൈനാപ്പിൾ കുക്ക് ചെയ്തെടുക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം അവസാനം. കാരണം നമുക്ക് കിട്ടുന്ന പൈനാപ്പിൾ പല വെറൈറ്റിയിലുള്ളതായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ കുക്കിംഗ് ടൈമൊക്കെ വ്യത്യാസപ്പെടും. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. പൈനാപ്പിൾ കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാൽ കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് ആദ്യം തന്നെ ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരൈറ്റം കൂടെ ചേർക്കാനുണ്ട്. അത് കട്ട് ചെയ്തെടുത്ത പൈനാപ്പിൾ തന്നെയാണ്. ഒരു ചെറിയ പീസ് പൈനാപ്പിൾ കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോഴേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഞാനിവിടെ തേങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. നമ്മുടെ പൈനാപ്പിൾ ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇവിടെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ ഇത് ഏകദേശം ഒരു എട്ട് ടു പത്ത് മിനിറ്റോളം കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ശർക്കര പൊടിയാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് ടീസ്പൂൺ ശർക്കര ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. മധുരം കുറഞ്ഞ പൈനാപ്പിൾ ആണെങ്കിൽ ആ ശർക്കരയുടെ അളവ് അതിനനുസരിച്ച് കൂടുതൽ ചേർക്കേണ്ടി വരും. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചിട്ട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി വീണ്ടും നമുക്ക് ഈ തേങ്ങ നന്നായിട്ട് കുക്കാകുന്നത് വരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഏകദേശം നാല് മിനിറ്റോളം ഞാനിങ്ങനെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ എരിവും ഉപ്പും അതുപോലെ തന്നെ മധുരം കറക്റ്റാണോ എന്ന് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം സിമ്മിലോട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് അധികം പുളിയില്ലാത്ത തൈര് കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാനെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുന്തിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു പതിനഞ്ച് ടു ഇരുപത് മുന്തിരി വരെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി ഒന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്ത് വരണം. അങ്ങനെ മുന്തിരി കൂടെ ചെറുതായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് അതിലേക്ക് കടുക് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാ ഒരു പാൻ എടുത്തിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കടുക് കൂടെ ചേർത്ത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് ഏകദേശം പൊട്ടി കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പോഴും ഞാൻ ഫ്ലെയിം സിമ്മിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ കടുക് വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുള്ള മധുര പച്ചടിയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് പച്ചടിയിലോട്ട് കടുക് ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാൻ ബാക്കിയുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കടുക് ചതച്ചത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് കടുക് അതിൻ്റെ കൂടെ ചേർത്ത് അരച്ചെടുക്കാം. പക്ഷെ തേങ്ങ അരയ്ക്കുമ്പോൾ കടുക് ചേർത്താൽ നല്ല ഫൈനായിട്ട് അരഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാനിവിടെ അവസാനം ചേർക്കാൻ താല്പര്യപ്പെടുന്നത്.
ഇനി ഈ കടുക് ചതച്ചത് കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മധുര പച്ചടിയുടെ കുക്കിംഗ് പ്രോസസ്സെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മധുര പച്ചടി ഞാൻ സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്തിരി കൂടെ ഞാൻ മുകളിലോട്ട് വെതറി കൊടുക്കുന്നുണ്ട്. കമ്പൽസറി എന്നല്ല, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ലാസ്റ്റ് സ്റ്റെപ്പാണ്. അതായത് നമ്മൾ ഓൾറെഡി പൊട്ടിച്ച് വെച്ചിട്ടുള്ള കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഞാൻ ഇതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മധുരപ്പച്ചടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇങ്ങനെയൊരു മധുരപ്പച്ചടി തയ്യാറാക്കി നോക്കുമെന്ന് കരുതുന്നു. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി കൂടിയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.